പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു പരാജയപ്പെട്ടു പോകുന്ന വിദ്യാർത്ഥികൾക്ക് തുടർ പഠനം സാധ്യമാക്കിക്കൊണ്ട് എൻ I O S മുൻപോട്ട് വരികയാണ്. കുട്ടികളും ഈ എൻ I O S എന്ന് പറയുന്നത് ഒരു ഫേക്ക് ആണ്, അല്ലെങ്കിൽ ഇത് പഠിക്കുന്ന ആളുകൾക്ക് തുടർ പഠനം സാധ്യമാകുന്നില്ല. ചില ആളുകൾ ഈ എൻ I O എസിനെ കുറിച്ചുള്ള വ്യാജ വാർത്തകളൊക്കെ സമൂഹത്തിലേക്ക് പരത്തുന്നുണ്ട്. അപ്പൊ അപ്പോൾ വേണമെങ്കിലും പഠിക്കാൻ പറ്റും, മനസ്സിലായോ? അത് കുട്ടികളൊന്നൊന്നുമില്ല, ഏത് ഏജിലുള്ള ആളുകൾക്കും ലോകത്തിന്റെ ഏത് കോണിൽ ഇരുന്നു കൊണ്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ സെൻട്രൽ ഗവൺമെന്റ് അല്ലെങ്കിൽ എൻ I O എസിന്റെ കോഴ്സുകളിലൂടെ പത്താം ക്ലാസ്സും പ്ലസ് ടുവും കരസ്ഥമാക്കാൻ സാധിക്കും. ഇവിടെ എൻ I O S നൽകുന്ന സർട്ടിഫിക്കറ്റ് ഇതൊരു കേന്ദ്ര ഗവൺമെന്റ് ആണ് കേട്ടോ, കേന്ദ്ര ഗവൺമെന്റ് കോഴ്സ് ആണ്. സോ സെൻട്രൽ ഗവൺമെന്റിന്റെ കോഴ്സ് ആണ്. ഇത് ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് ആണ് നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്നെങ്കിൽ എൻ I O എസിന്റെ റീജിയണൽ സെന്റർ കൊച്ചിയിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. പറഞ്ഞ ചില വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും ഇതിന്റെ പുറകെ നടക്കുന്നുണ്ട്, ഇതുമാവുന്നില്ല. അതൊക്കെ അത് നിങ്ങളുടെ സബ്ജക്ട് കോമ്പിനേഷനും കാര്യങ്ങളുടെ ഒക്കെ പ്രശ്നങ്ങളാണ്. ചെയ്തുകൊണ്ട് തന്നെ ഓൺലൈൻ ക്ലാസ്സിലൂടെ റെക്കോർഡ് ക്ലാസ്സുകളിലൂടെ പി എസ് സി എഴുതാൻ പറ്റുമോ, യു പി എസ് സി പരീക്ഷ എഴുതാൻ പറ്റുമോ, അല്ലെങ്കിൽ നീറ്റ് എക്സാം എഴുതാൻ പറ്റുമോ, കേരള എൻട്രൻസ് എഴുതാൻ പറ്റുമോ, ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. കേരള ഗവൺമെന്റ് അംഗീകരിച്ച ഒരു കോഴ്സാണ് അത്. ഇതൊരു കോഴ്സിനാണെങ്കിലും അതിന്റെ അഡ്മിഷൻ ടൈം ഉണ്ട്. അഡ്മിഷൻ ടൈം വരെ നമുക്ക് അഡ്മിഷൻ എടുക്കാൻ സാധ്യമാകും. എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മുടെ എൻ I എസിനെ കുറിച്ച് വന്നിരിക്കുന്ന ഒരു വാർത്ത നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതാണ് ആദ്യത്തെ എന്റെ ചോദ്യം എന്ന് പറയുന്നത്. ഇനി ആ ഒരു വാർത്ത നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് നമ്മളിവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു വാർത്തയെക്കുറിച്ചുള്ള കാര്യം, ആ ഡീറ്റെയിൽ ആയിട്ടുള്ള വാർത്ത നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ആ വാർത്ത എന്താണെന്നുള്ളത് നിങ്ങൾ കണ്ടു മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ആ വാർത്ത ഇനി എന്താണെന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഒന്ന് പറഞ്ഞു തന്നേക്കാം. ഒന്നുമില്ല, പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു പരാജയപ്പെട്ടു പോകുന്ന വിദ്യാർത്ഥികൾക്ക് തുടർ പഠനം സാധ്യമാക്കിക്കൊണ്ട് എൻ I O S മുൻപോട്ട് വരികയാണ്. അതായത് പത്താം ക്ലാസ്സിലോ പ്ലസ് ടുവിലോ അത് ഏത് ബോർഡായിക്കോട്ടെ നിങ്ങൾ പരാജയപ്പെട്ടു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു പോർട്ടൽ പരാജയപ്പെട്ടു പോയ വിദ്യാർത്ഥികൾക്ക് രജിസ്റ്റർ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മുമ്പോട്ടുള്ള നിങ്ങളുടെ പഠനം സാധ്യമാക്കാൻ വേണ്ടിയിട്ടാണ് എൻ I S ഒരു പോർട്ടൽ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. മുമ്പോട്ട് ഇനി വരും വർഷങ്ങളിലാണ് നടക്കാൻ പോകുന്നത് കേട്ടോ. നമുക്ക് two thousand twenty six twenty സെവനിലൊക്കെ അത് പ്രതീക്ഷിക്കാം. അങ്ങനെ ഒരു പോർട്ടൽ നമുക്ക് ഉണ്ടാവും. അത് വെച്ചിട്ട് നിങ്ങൾക്ക് പരാജയപ്പെട്ടു പോയ കുട്ടികൾക്ക് എൻ I S മുഖേന നിങ്ങൾക്ക് എന്ത് ചെയ്യാം, തുടർ പഠനം സാധ്യമാക്കാൻ സാധിക്കും. അപ്പൊ ഇതാണ് വന്നിരിക്കുന്ന ആ ഒരു വാർത്ത എന്ന് പറയുന്നത്. അപ്പൊ അതെന്തായാലും നമ്മൾ അതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ആ വാർത്ത നിങ്ങൾക്ക് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ആ ലിങ്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആ വാർത്ത കാണാവുന്നതാണ് കേട്ടോ. അപ്പൊ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം, എന്തിനാണ് ഈ ഒരു ലിങ്കും അല്ലെങ്കിൽ ഈ ഒരു കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോഴും ചില രക്ഷകർത്താക്കളും കുട്ടികളും ഈ എൻ I O S എന്ന് പറയുന്നത് ഒരു ഫേക്ക് ആണ്, അല്ലെങ്കിൽ ഇത് പഠിക്കുന്ന ആളുകൾക്ക് തുടർ പഠനം സാധ്യമാകുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ വിശ്വസിച്ചിരിക്കുന്നുണ്ട്. അതൊന്നുമില്ല. ചില ആളുകൾ ഈ എൻ I എസിനെ കുറിച്ചുള്ള വ്യാജ വാർത്തകളൊക്കെ സമൂഹത്തിലേക്ക് പരത്തുന്നുണ്ട്. അപ്പൊ അത് വിശ്വസിച്ചാണ് ചില രക്ഷകർത്താക്കളും വിദ്യാർത്ഥികളും ഇരിക്കുന്നത്. അപ്പൊ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കുക, ഈ എൻ I O S എന്ന് പറയുന്നത് ഒരു ഫേക്ക് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ്സ് ഒന്നും പ്രൊവൈഡ് ചെയ്യുന്നില്ല. എൻ I O S എന്ന് പറയുന്നത് National Institute of Open Schooling ആണ്. അതായത് പത്താം ക്ലാസ് പരാജയപ്പെട്ടു പോയ ആളുകൾക്ക് അല്ലെങ്കിൽ പ്ലസ് ടു പരാജയപ്പെട്ടു പോയ ആളുകൾക്ക് പ്രായപരിധി ഇല്ലാതെ ആർക്കും എപ്പോൾ വേണമെങ്കിലും പഠിക്കാൻ പറ്റും. മനസ്സിലായോ? അത് കുട്ടികളൊന്നൊന്നുമില്ല, ഏത് ഏജിലുള്ള ആളുകൾക്കും ലോകത്തിന്റെ ഏത് കോണിൽ ഇരുന്നു കൊണ്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ സെൻട്രൽ ഗവൺമെന്റ് അല്ലെങ്കിൽ എൻ I O എസിന്റെ കോഴ്സുകളിലൂടെ പത്താം ക്ലാസ്സും പ്ലസ് ടുവും കരസ്ഥമാക്കാൻ സാധിക്കും. ഇവിടെ എൻ I O S നൽകുന്ന സർട്ടിഫിക്കറ്റ് ഇതൊരു കേന്ദ്ര ഗവൺമെന്റ് ആണ് കേട്ടോ, കേന്ദ്ര ഗവൺമെന്റ് കോഴ്സ് ആണ്. സോ സെൻട്രൽ ഗവൺമെന്റിന്റെ കോഴ്സ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്താണ് ഇതിൽ പേടിക്കേണ്ട ഒരാവശ്യകതയും വരുന്നില്ല. ഇത് ഫേക്ക് അല്ല, ഇത് കറക്റ്റ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ്, അതായത് ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് ആണ് നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ എൻ I O S എന്ന് പറയുന്നത് ഇനി ഫേക്ക് ആണോ എന്ന് സംശയമുള്ള ആളുകൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്നെങ്കിൽ എൻ I O എസിന്റെ റീജിയണൽ സെന്റർ കൊച്ചിയിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ N I O S fake ആണോ റിയൽ ആണോ എന്ന് അറിയാൻ താല്പര്യമുള്ള ആളുകൾ എന്ത് ചെയ്യണം, ഒന്നെങ്കിൽ നിങ്ങൾ എൻ I O എസിന്റെ വെബ്സൈറ്റ് സന്ദർശിച്ചിട്ട് ഈ ഒരു കാര്യം നിങ്ങൾ ഉറപ്പുവരുത്താനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഇപ്പോഴും ഈ പറഞ്ഞ ചില വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും ഇതിന്റെ പുറകെ നടക്കുന്നുണ്ട്, ഇത് ഫേക്ക് ആണ്, അല്ലെങ്കിൽ ചില ആളുകൾ പറയുന്നുണ്ട് എൻ I O എസിൽ അഡ്മിഷൻ എടുത്ത് കഴിഞ്ഞിട്ട് എനിക്ക് ഹയർ സ്റ്റഡീസിന് പോകാൻ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും പറ്റുന്നില്ല, അല്ലെങ്കിൽ അത് സാധ്യമാകുന്നില്ല. അതൊക്കെ അത് നിങ്ങളുടെ സബ്ജക്ട് കോമ്പിനേഷനും കാര്യങ്ങളുടെ ഒക്കെ പ്രശ്നങ്ങളാണ്. ഇതൊക്കെ ഞാൻ എപ്പോഴും പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ലോകത്തിന്റെ ഏത് കോണിലുള്ള ആളുകളാണെങ്കിലും നിങ്ങൾക്ക് പത്താം ക്ലാസ്സിന്റെ സർട്ടിഫിക്കറ്റ് ഇല്ല, അല്ലെങ്കിൽ ഒരു പ്ലസ് ടുവിന്റെ സർട്ടിഫിക്കറ്റ് ഇല്ല, ഇനി പോട്ടെ നിങ്ങളിപ്പം ഏത് പ്രായത്തിലുള്ള ആളുകളാണെങ്കിലും നിങ്ങൾക്ക് കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾക്ക് പത്താം ക്ലാസ്സിന്റെ പ്ലസ് ടുവിന്റെ സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത കുറെ ആളുകളുണ്ടാവും. അതുപോലെ തന്നെ ഈ പത്താം ക്ലാസ് പാസ്സായതിനു ശേഷം പ്ലസ് വണ്ണ് പോയിട്ടുണ്ടാവും, പ്ലസ് ടുവിന്റെ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഉണ്ടാവില്ല, പ്ലസ് വണ്ണിൽ വെച്ച് പഠനം പാതി വഴി മുടങ്ങിപ്പോയി കാണും. അപ്പൊ അങ്ങനെയൊക്കെ കുറെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ആളുകൾക്ക്, അത് കുട്ടികളാവാം, ഇനി അതല്ല ഈ പറഞ്ഞ പോലെ കുറച്ച് മുതിർന്നിട്ടുള്ള ആളുകളാവാം, ഇല്ലേ, അല്ലെങ്കിൽ ഹൗസ് വൈഫ് ആയിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലിയുടെ ഒക്കെ പ്രൊമോഷന്റെ കാര്യത്തിനോ, ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഒരു പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റ് ഇല്ല അല്ലെങ്കിൽ പ്ലസ് ടുവിന്റെ സർട്ടിഫിക്കറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഈ National Institute of Open School വഴി നിങ്ങളുടെ പത്താം ക്ലാസ്സും പ്ലസ് ടു നിങ്ങൾക്ക് കരസ്ഥമാക്കാൻ സാധിക്കും. അപ്പൊ ഈ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ എന്റെ ഡീറ്റെയിൽസ് ഫുള്ള് പറഞ്ഞു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ അക്കാദമിയിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്തുകൊണ്ട് തന്നെ ഓൺലൈൻ ക്ലാസ്സിലൂടെയും റെക്കോർഡ് ക്ലാസ്സുകളിലൂടെ നിങ്ങളുടെ പഠനം നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ സാധിക്കും. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യം ഇതാണ്, അതായത് ഇതിൽ അഡ്മിഷൻ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പി എസ് സി എഴുതാൻ പറ്റുമോ, യു പി എസ് സി പരീക്ഷ എഴുതാൻ പറ്റുമോ, അല്ലെങ്കിൽ നീറ്റ് എക്സാം എഴുതാൻ പറ്റുമോ, കേരള എൻട്രൻസ് എഴുതാൻ പറ്റുമോ, ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾ ഒന്നും കൊണ്ടും പേടിക്കേണ്ട, നിങ്ങൾക്ക് എല്ലാ മത്സര പരീക്ഷകളും എഴുതാൻ സാധിക്കും. ഇത് നമ്മുടെ കേരള ഗവൺമെന്റ് അംഗീകരിച്ച ഒരു കോഴ്സാണ്. അതുകൊണ്ട് തന്നെ എന്റെ പ്രിയ വിദ്യാർത്ഥികളെ, രക്ഷകർത്താക്കളെ, നിങ്ങൾ പേടിക്കേണ്ട ഒരാവശ്യമില്ല.
നൂറ് ശതമാനം ഉറപ്പുള്ള കോഴ്സാണ് നമ്മുടെ എൻ ഐ ഒ എസിന്റെ പത്താം ക്ലാസ്സും പ്ലസ് ടു കോഴ്സുകളും. അപ്പൊ പത്താം ക്ലാസ്സിലേക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഇപ്പോൾ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ സീറ്റ് നിങ്ങൾക്ക് ബുക്ക് ചെയ്തിടാം. അതുപോലെ തന്നെ plus two commerce, humanity, science ഗ്രൂപ്പുകളിലേക്ക് നിങ്ങൾ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് സീറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നിങ്ങൾ അഡ്മിഷൻ എടുത്ത് സീറ്റ് ബുക്ക് ചെയ്തിടുകയാണെങ്കിൽ നിങ്ങൾക്ക് വരും പുതും വർഷത്തിൽ, അതായത് വരുന്ന നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ മാസത്തിൽ നിങ്ങൾക്ക് പരീക്ഷ എഴുതിക്കൊണ്ട് പത്താം ക്ലാസ്സും പ്ലസ് ടുവും നിങ്ങൾക്ക് കരസ്ഥമാക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇനിയും ചിന്തിച്ചിരിക്കാനായിട്ടുള്ള ഒരു സമയമോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾ നൂറ് ശതമാനം വിശ്വസിച്ചുകൊണ്ട് തന്നെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ ഈ പത്താം ക്ലാസ്സും plus two N I O എസിൽ അഡ്മിഷൻ എടുത്ത് പാസ്സാകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തുക. ഇത് എന്തിനാണ് എടുത്തു പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം എന്താണ്? നിങ്ങളുടെ ജില്ലയിൽ പരീക്ഷാ കേന്ദ്രം കിട്ടണമെന്നാണ് അല്ലെ? അപ്പൊ നിങ്ങളുടെ ജില്ലയിൽ തന്നെ പരീക്ഷാ കേന്ദ്രം കിട്ടണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുത്ത് എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ പറയുന്ന രീതിയിൽ തന്നെ ആ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ജില്ലയിൽ പരീക്ഷാ കേന്ദ്രം കിട്ടുള്ളൂ. സീറ്റ് പെട്ടെന്ന് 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 ഫില്ലായി പോകും. അതുവരെ നമ്മൾ അല്ലെങ്കിൽ ഒക്ടോബർ മാസത്തിലാണല്ലോ എക്സാം, അതിന്റെ അഡ്മിഷന്റെ ടൈം ഇനിയും ഉണ്ടാവും, അന്ന് ലാസ്റ്റ് ഡേറ്റിൽ അഡ്മിഷൻ എടുക്കാം എന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ സീറ്റ് ബുക്കായി പോകും, നമ്മുടെ എക്സാം സെന്റർ നമുക്ക് ദൂരെയായി പോകും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ എൻ ഐ എസിലുണ്ട്. അതുകൊണ്ട് ഇന്ന് തന്നെ നിങ്ങൾ തീരുമാനിക്കുക, ഞാൻ എൻ ഐ ഒ എസിൽ പഠിക്കണോ, എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ അഡ്മിഷൻ എടുക്കണോ എന്നുള്ളത് തീരുമാനിച്ച് ഇന്ന് തന്നെ തീരുമാനിക്കുക. ഇന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ നാളെ തന്നെ നിങ്ങൾ അഡ്മിഷൻ എടുത്ത് നിങ്ങളുടെ പത്താം ക്ലാസ്സും പ്ലസ് ടു നിങ്ങൾ കരസ്ഥമാക്കാൻ ശ്രദ്ധിക്കുക. ഇവിടെ ഏജിന്റെ പ്രോബ്ലം ഒന്നും വരുന്നില്ല. ഒരുപാട് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർ, ചേട്ടന്മാരും ചേച്ചിമാരും കുട്ടികളൊക്കെ ഇവിടെ പഠിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് അങ്ങനത്തെ ഒരു പ്രോബ്ലം വരുന്നില്ല. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് എന്നോട് ഷെയർ ചെയ്യുക. സോ അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ പഠനം നിങ്ങൾക്ക് എൽ ബി അക്കാദമിയിലൂടെ പൂർത്തീകരിക്കാൻ സാധിക്കും. അപ്പോൾ അധികം നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഈ ഒരു കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിന് വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും പറഞ്ഞു തരുന്നതായിരിക്കും. ഇനി വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളെ നമ്മൾ ഇവിടുന്ന് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിർത്തുന്നു. എൻ ഐ എസിനെ സംബന്ധിച്ചുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ മാസത്തിൽ പരീക്ഷയാണെന്ന് പറഞ്ഞിട്ട് ആ ടൈമിലല്ല അഡ്മിഷൻ എടുക്കേണ്ടത്. അതിന് മുൻപ് തന്നെ നമുക്കറിയാം ഏതൊരു കോഴ്സിനാണെങ്കിലും അതിന്റെ അഡ്മിഷൻ ടൈം ഉണ്ട്. അഡ്മിഷൻ ടൈം വരെ നമുക്ക് അഡ്മിഷൻ എടുക്കാൻ സാധ്യമാവുകയുള്ളൂ. അതിനുശേഷം അതിന്റെ ക്ലാസ്സുകൾ ആരംഭിക്കും. കറക്റ്റ് ആറ് മാസത്തെ ക്ലാസ് ആണ് കിട്ടുന്നത്. പിന്നെ ഒക്ടോബർ മാസത്തിൽ പരീക്ഷയും വരും. അതുകൊണ്ട് തന്നെ അഡ്മിഷൻ മുമ്പോട്ടുണ്ട് എന്ന് പറഞ്ഞിരിക്കരുത്. ഇന്ന് തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നാളെ തന്നെ അഡ്മിഷൻ ഉറപ്പാക്കുക. അപ്പോൾ നിർത്തുന്നു. Thank you.